Kerala State Ex Services League Mulavana unit office ഉദ്ഘാടനം ചെയ്തു. സൈനിക സൗഹൃദ സദനം എന്ന പേരിലാണ് ഓഫീസ് ആരംഭിച്ചത്. കുടുംബസംഗമവും ഇതോടനുബന്ധിച്ച് നടത്തി.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മുളവന യൂണിറ്റാണ് സൈനിക സൗഹൃദ സദനം ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമവും നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ സമാന സ്വഭാവത്തിലുള്ള നിരവധി സംരംഭങ്ങളിൽ, പരിപാടികളിൽ ഇതിനു മുമ്പും പങ്കെടുക്കാനും നിങ്ങളെ അഭിസംബോധന ചെയ്യാനും അവസരം ലഭിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ജനപ്രതിനിധിയാണ് ഞാൻ. നമ്മുടെ കേരളത്തിൽ വിമുക്ത സൈനികരായി ദീർഘകാലം സൈനിക മേഖലയിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷം പിരിഞ്ഞവരുടെ കൂട്ടായ്മ എന്ന നിലയിൽ വളരെ കാര്യക്ഷമതയോടും ഫലപ്രദമായും പ്രവർത്തിക്കുന്ന, വിമുക്ത സൈനിക സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടായ്മയാണ്, സംഘടനയാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് എന്ന മഹത്തായ ഈ പ്രസ്ഥാനം.
യൂണിറ്റ് പ്രസിഡന്റ് ബി മധുസൂദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജി ഗീവർഗീസ് സ്വാഗതം പറഞ്ഞു. കല്ലട ബാബുരാജ്, രാജീവ് നീരാവിൽ, S Shyam, G Vinod Kumar, Sudharma Sathyan, N Sadan, K Indirabhai, Radhakrishnan, Benny Benzy, M Sivankuttypillai, Shirley Yohannan, P Sreeranjini, B Srikanth, Rachel Johnson, Lissy Yesudas, Rosamma Varghese, Gayathri B Nair, Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സ്റ്റേറ്റിൽ തന്നെ ഇരുപത്തഞ്ച് ഇ സി എച്ച് എസ് പോളിക്ലിനിക്കുകൾ നൽകിയിട്ടുണ്ട്. അത് ഉദാഹരണം പഞ്ചാബാണ് സാർ. അത്രയും സ്ട്രെങ്തുള്ള നമ്മുടെ കേരളത്തിന് വെറും പതിനഞ്ച് പോളിക്ലിനിക്കുകൾ മാത്രമാണ് സാർ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ എംപാനൽ ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകളെല്ലാം തന്നെ നിരപരാധികൾ പിന്മാറുകയാണ് സാർ. ഇത് സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് സാർ. സാർ ഈ കാര്യം കേന്ദ്ര ഗവൺമെന്റുകളെ അറിയിച്ച് ഞങ്ങൾക്ക് അനുകൂലമായി ഞങ്ങളുടെ അവകാശങ്ങൾ നേടിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട്.
News bureau, Kundara.